മിക്ക വ്യക്തികളും പുതിയ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാനും അവരുടെ ചരിത്രങ്ങളും സംസ്കാരങ്ങളും കണ്ടെത്താനും ഇഷ്ടപ്പെടുന്നു. എത്തിച്ചേരാൻ കഴിയില്ലെന്ന് കരുതിയിരുന്ന ആഫ്രിക്ക പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് പോലും ഭാരതത്തിൽ നിന്നുള്ള ആളുകൾ പോലും ഇപ്പോൾ യാത്ര ചെയ്യുന്നു. എന്നാൽ ഭാരതത്തിന്റെ ചരിത്രാവശിഷ്ടങ്ങളും സ്മാരകങ്ങളും വേണ്ടത്ര മനസ്സിലാക്കാൻ ഭാരതീയർക്ക് ഇന്നും കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. കർണാടകയിലെ ബദാമി ഗുഹാക്ഷേത്രം അത്തരമൊരു ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഒരു മികച്ച ഉദാഹരണമാണ്. ഡെക്കാൻ മേഖലയിലെ ഏറ്റവും പഴക്കം ചെന്ന ഹിന്ദു ക്ഷേത്രം കൂടിയാണിത്. വടക്കൻ കർണാടകയിലെ ബാഗൽകോട്ട് ജില്ലയിലാണ് ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. AD 540-നും AD 757-നും ഇടയിൽ ഈ പ്രദേശം ഭരിച്ചിരുന്ന ചാലൂക്യ രാജവംശത്തിന്റെ അവശിഷ്ടങ്ങളാണ് ബദാമിയിലെ ഗുഹാക്ഷേത്രങ്ങൾ. പുറമേ നിന്ന് നോക്കുമ്പോൾ ചുവന്ന പാറക്കൂട്ടങ്ങൾ പോലെ തോന്നുമെങ്കിലും ഉള്ളിൽ മനോഹരമായ ഒരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിന് ഏകദേശം 1400 വർഷം പഴക്കമുണ്ടെന്ന് രേഖകൾ സൂചിപ്പിക്കുന്നു. ചരിത്ര സ്രോതസ്സുകൾ അനുസരിച്ച് ചാലൂക്യ രാജവംശത്തിന്റെ തലസ്ഥാനം വാതാപി, വാതാപിപുര, വാതാപി നഗരി എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ചെങ്കല്ലിന്റെ കുത്തനെയുള്ള മലനിരകളാൽ ആലിംഗനം ചെയ്യപ്പെട്ട മലയിടുക്കിന്റെ എക്സിറ്റ് പോയിന്റിൽ സ്ഥിതി ചെയ്യുന്ന ബദാമി അതിന്റെ ഭൂമിശാസ്ത്രപരമായ പശ്ചാത്തലം പോലെ കൗതുകകരമായ ഒരു പാരമ്പര്യം വഹിക്കുന്നു. പുരാണങ്ങൾ അനുസരിച്ച് ദുഷ്ടരാക്ഷസനായ വാതാപിയിൽ നിന്നാണ് ഈ സ്ഥലത്തിന് ഈ പേര് ലഭിച്ചത്. വാതാപി തന്റെ സഹോദരൻ ഇൽവാലയുമായി ചേർന്ന് 9,000-ത്തിലധികം ആളുകളെ കബളിപ്പിച്ചു കൊന്നതുകൊണ്ട് ഐതിഹാസിക മുനിയായ അഗസ്ത്യൻ തന്റെ ശക്തി ഉപയോഗിച്ച് ഈ അസുര സഹോദരന്മാരെ വധിച്ചു എന്നതാണ് ചരിത്രം. AD 540-ൽ പുലികേശി ഒന്നാമൻ എന്ന രാജാവ് ചാലൂക്യ രാജവംശം സ്ഥാപിച്ചു. മൂന്ന് വശവും ചെങ്കൽ പാറകളാൽ സംരക്ഷിക്കപ്പെട്ടിരുന്ന വാതാപി അഥവാ ബദാമി അദ്ദേഹം തന്റെ തലസ്ഥാനമായി തിരഞ്ഞെടുത്തു. 6-ാം നൂറ്റാണ്ടിനും 8-ാം നൂറ്റാണ്ടിനുമിടയിൽ ചാലൂക്യർ കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിവയുടെ ഭൂരിഭാഗവും ഭരിച്ചു. പുലികേശി ഒന്നാമന്റെ മക്കളായ കീർത്തിവർമ്മനും മംഗളേശനും ചേർന്നാണ് ബദാമി ഗുഹകളിൽ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത്. അവയുടെ വികസനത്തിന്റെ ക്രമത്തെ അടിസ്ഥാനമാക്കി ഗുഹാക്ഷേത്രങ്ങളെ 1 മുതൽ 4 വരെ അക്കമിട്ട് തരംതിരിച്ചിരിക്കുന്നു. എന്നാൽ മൂന്നാമത്തെ ഗുഹയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ മാത്രമേ കെട്ടിടത്തിന്റെ കൃത്യമായ തീയതി അറിയാൻ കഴിയുകയുള്ളൂ. ക്ഷേത്രത്തിലെ ഒരു ലിഖിതമനുസരിച്ച് മംഗളേശ രാജാവ് AD 597-ൽ ഈ ക്ഷേത്രം വിഷ്ണു ഭഗവാന് സമർപ്പിച്ചു. ഹലേ കന്നഡയിൽ, അതായത് പഴയ കന്നഡയിൽ എഴുതിയിരിക്കുന്ന ലിഖിതത്തിൽ നിന്നും വ്യക്തമാകുന്നത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഹിന്ദു ഗുഹാക്ഷേത്രമാണ് ഇത് എന്നതാണ്. അഗസ്ത്യ തീർത്ഥ എന്ന കൃത്രിമ തടാകത്തിന് മുകളിൽ കുത്തനെയുള്ള പാറക്കെട്ടിലാണ് 4 ഗുഹാക്ഷേത്രങ്ങൾ കൊത്തിയെടുത്തിരിക്കുന്നത്. ചെങ്കൽപ്പാറയുടെ ഏകശിലാരൂപത്തിലാണ് ഈ ക്ഷേത്രങ്ങൾ കൊത്തിയെടുത്തിരിക്കുന്നത്. പർവ്വതത്തിൽ നിർമ്മിച്ച 200-ലധികം പടികൾ ഈ ഗുഹാക്ഷേത്രങ്ങളിൽ ചേരുന്നു. ബന്ധിപ്പിക്കുന്ന പടികളിൽ ഇടവിട്ട് ടെറസുകൾ നിർമ്മിച്ച് താഴെ തടാകത്തിന്റെയും ബദാമി പട്ടണത്തിന്റെയും കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. നാലാമത്തെ ഗുഹ ജൈനമതത്തിന്റെ സ്ഥാപകനായ മഹാവീരനെ ബഹുമാനിക്കുമ്പോൾ 1 മുതൽ 3 വരെയുള്ള ഗുഹകൾ ഹിന്ദു ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്നു.
ഡക്കാൻ, നാഗര, വേസര, ദ്രാവിഡ ശൈലികളിലെ അതിമനോഹരമായ കലാരൂപങ്ങളും ശില്പങ്ങളും നമുക്ക് ഈ ഗുഹകളിൽ കാണാൻ സാധിക്കും. ആദ്യത്തെ ഗുഹാക്ഷേത്രം നടരാജന് സമർപ്പിച്ചിരിക്കുന്നു. 81 നൃത്താവിഷ്കാരങ്ങളുള്ള 18 കൈകളുള്ള നടരാജ ചിത്രം സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നു. രണ്ടാമത്തെ ഗുഹാക്ഷേത്രം സ്വർഗീയ സംരക്ഷകരാലും കുള്ളൻ പ്രതിമകളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു. ഈ ഗുഹയിൽ വിഷ്ണുവിന്റെ അവതാരങ്ങളുടെ ശില്പങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പുരാണത്തിലെ യാലി എന്ന സിംഹത്തിന്റെ കൊത്തുപണികളുള്ള 4 അലങ്കരിച്ച തൂണുകൾ ഈ ക്ഷേത്രത്തെ പിന്തുണയ്ക്കുന്നു. ഇനി മൂന്നാമത്തെ ഗുഹാക്ഷേത്രം എന്നത് ഏറ്റവും മികച്ചതും വലുതുമായ ക്ഷേത്രമാണ്. വൈഷ്ണവ ദേവാലയത്തിന്റെ മറ്റ് ചിത്രങ്ങളോടൊപ്പം ചുരുണ്ട സർപ്പത്തിലിരിക്കുന്ന വിഷ്ണുവിന്റെ വലിയ ചിത്രങ്ങളും ഇതിലുണ്ട്. മറ്റു ഗുഹകളിലെന്ന പോലെ മേൽക്കൂരകളുടെയും തൂണുകളുടെയും എല്ലാ ഭാഗങ്ങളും കൊത്തിയെടുത്തതാണ്. നാലാമത്തെ ഗുഹാക്ഷേത്രം ജൈനമതത്തിന് സമർപ്പിച്ചിരിക്കുന്നു. ജൈന തീർത്ഥങ്കന്മാരുടെ ചിത്രങ്ങളുള്ള ഒരു ചെറിയ ഗുഹയാണ് ഇത് എന്നത് കൂടാതെ ശ്രീകോവിലിൽ മഹാവീരന്റെ ഒരു വലിയ ശില്പവുമുണ്ട്. ഈ ക്ഷേത്രം നമ്മളെ കോട്ടയിലേക്കും മലമുകളിലേക്കും നയിക്കുന്നു. പട്ടടയ്ക്കൽ, ഐഹോളെ തുടങ്ങിയ സമീപത്തെ ചരിത്ര സ്ഥലങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിനോടൊപ്പം ബദാമി സന്ദർശനവും ഈ പ്രദേശത്തിന്റെ വാസ്തുവിദ്യാ സാംസ്കാരിക പൈതൃകത്തിലൂടെ ഒരു സമഗ്രമായ യാത്ര സൃഷ്ടിക്കുന്നു.